വയനാട് മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവിച്ച യുവതിയുടെ ശരീരത്തിൽ നിന്നും തുണിക്കഷ്ണം കണ്ടെത്തിയ സംഭവത്തിൽ മാനന്തവാടി പോലീസ് കേസെടുത്തു. ചികിത്സാ പിഴവ് സംബന്ധിച്ച് മാനന്തവാടി പാണ്ടിക്കടവ് സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ജീവൻ അപകടത്തിലാകുന്ന തരത്തിൽ അശ്രദ്ധമായി പെരുമാറിയെന്ന് എഫ്ഐആറിൽ രേഖപ്പെടുത്തി.
കഴിഞ്ഞ ഒക്ടോബർ ഇരുപതിനാണ് വയനാട് മെഡിക്കൽ കോളേജിൽ യുവതിയുടെ പ്രസവം നടന്നത്. ഇരുപത്തിമൂന്നിന് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അസഹ്യമായ വേദനയെ തുടർന്ന് രണ്ട് തവണ ആശുപത്രിയിലെത്തിയെങ്കിലും മതിയായ ചികിത്സ യുവതിക്ക് ലഭിച്ചില്ല. തുടർന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിയൊമ്പതിനാണ് വയറ്റിലുണ്ടായിരുന്ന തുണിക്കഷ്ണം തനിയെ പുറത്തു വരുന്നത്. പ്രതിഷേധങ്ങൾ ശക്തമായതോടെ പോലീസ് യുവതിയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തു. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ബി എൻ എസ് നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി ഇരുപത്തി അഞ്ച് എ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. പ്രസവ ശുശ്രൂഷ നടത്തിയ ഡ്യൂട്ടി ഡോക്ടർ, സഹായത്തിനുണ്ടായ നഴ്സുമാർ എന്നിവർക്കെതിരെയാണ് കേസ്. ശരീരത്തിൽ നിന്ന് ലഭിച്ച തുണിയുടെ കഷ്ണം അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശരീരഭാഗത്തിൽ നിന്നും രണ്ട് കഷ്ണം തുണിയാണ് ലഭിച്ചത്. ഇതിലൊന്ന് കഴിഞ്ഞ ദിവസം അന്വേഷണത്തിനെത്തിയ ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ സംഘത്തിന് കൈമാറി. ജനം, വയനാട്.